കണ്ണൂർ എളയാവൂർ വാരം CH സെന്ററിൻ്റെ വനിതാ വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഒരു അമ്മായി സൽക്കാരം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ ഉദ്ദേശ്യം അവിടെയുള്ള ക്യാൻസർ പാലിയേറ്റീവിലുള്ള രോഗികൾക്ക് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ്. അവിടെ ക്യാൻസർ രോഗികൾക്ക് അതുപോലെ തന്നെ അവിടെയുള്ള അവരുടെ കൂടെയുള്ള രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന ആളുകൾക്ക് കൂടെ ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നും 24 അവേഴ്സും ഹോസ്പിറ്റലൈസ് എല്ലാം ഒത്തൊരുങ്ങിയിട്ടുള്ള ഒരു CH സെൻ്ററാണത്. അപ്പം അതിൻ്റെ കുറച്ചും കൂടി ഒരു മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഫണ്ട് ശേഖരണാർത്ഥമാണ് ഇന്നിവിടെ വനിതാ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു അമ്മായി സൽക്കാരം എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാം, ക്യാൻസർ എന്ന മഹാമാരി നമ്മുടെ ഫാമിലിയിൽ പെട്ടുകഴിഞ്ഞാൽ മാനസികവും അതുപോലെ തന്നെ സാമ്പത്തികവുമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ ഫാമിലി അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, ഒരു മനുഷ്യായുസിൻ്റെ മുഴുവനും സമ്പാദ്യവും കൊടുത്തു കഴിഞ്ഞാലും ജീവൻ തിരിച്ചു കെട്ടാത്ത ഒരു അവസ്ഥയിലാണ് ക്യാൻസർ രോഗികൾ മാറുന്നത്. പല മെഡിക്കൽ കോളേജിൽ നിന്നും അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ഇനി ഇവർക്ക് വൈദ്യശാസ്ത്രം ഇവർക്ക് മരുന്നില്ല എന്ന് പറഞ്ഞ് അവസാന ഘട്ടത്തിൽ സ്വാന്തനമായിട്ടെത്തുകയാണ് നമ്മുടെ CH centre ചെയ്യുന്നത്. അതിനിവിടെ സഹായിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്, എന്നും കൂടെ ഉണ്ടാവണമെന്ന് പറയാണ് നാട്ടുകാരും അതുപോലെ തന്നെ നിങ്ങളുടെ മീഡിയാസും എല്ലാവരും കൂടെ നിന്നുകൊണ്ട് ഇവരെ ഒന്ന് ചേർത്ത് പിടിക്കുക നമ്മുടെ ഒപ്പം. അതായത് ഇവർക്ക് ആരുമില്ല എന്ന തോന്നലില്ലാതിരിക്കാൻ കൂടെയുണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയും നമ്മൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അവരുടെ മാനസികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള സന്തോഷങ്ങളും നമ്മൾ കണ്ടെത്തി കൊടുക്കാൻ ഒരുപാട് ശ്രമിക്കാറുണ്ട്. ഏവരും ഈ ഒരു പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൂർക്കാർ ഈ ഒരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചപ്പം തന്നെ ഈ ഒരു പരിപാടി നല്ല വിജയത്തിലേക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ എന്തായാലും വിചാരിച്ച എമൗണ്ട് കിട്ടും. അതുമാത്രമല്ല, CH സെന്ററിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. സ്വന്തമായിട്ടൊരു കെട്ടിടം വാങ്ങാൻ വേണ്ടി ശ്രമം നടക്കുകയാണ്. അതിൻ്റെ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കെട്ടിടം കൂടി വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള രോഗികൾക്കും അതുപോലെ തന്നെ അവിടെ കൂട്ടിരിപ്പുകാർക്കും ഏറ്റവും പ്രയാസം നിറഞ്ഞ ഘട്ടങ്ങളിൽ നിന്ന് മാറാൻ കഴിയും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. കാരണം ഈ ഒരു പരിപാടി ഇത്രയും വമ്പിച്ച വിജയമാക്കി തീർത്ത എല്ലാ കണ്ണൂർക്കാരും അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ആളുകളോടും നന്ദി അറിയിക്കുകയാണ്.
പാലിയേറ്റീവിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ മനസ്സിനൊരു നല്ല സന്തോഷമാണ്. മറ്റുള്ള ആളെ നമുക്ക് സഹായിക്കാനുള്ള ആ ഒരു സന്തോഷം വളരെ വലുതാണ്.
ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി പങ്കെടുക്കുന്നത്.
വനിതാ കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന അമ്മായി തക്കാരമാണ് ഇവിടെ നടക്കുന്നത്.
ഈ പരിപാടിയായിട്ട് ഭയങ്കര സന്തോഷം.
എൻ്റെ പേര് ഹരിഫ എന്നാണ്. ഞാൻ തലശ്ശേരിയാണ് എൻ്റെ സ്ഥലം. പിന്നെ CH centre എളയാവൂരിലെ വളണ്ടിയറാണ്. നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമേ ആയിട്ടുള്ളൂ, നമ്മൾ ലേഡീസ് വിങ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു CH സെൻറ്ററിന് വേണ്ടിയിട്ട് ഒരു സഹായം നമുക്കൊരു
ക്യാൻസർ
നമ്മളെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അത് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതൊരു സാധനത്തിൻ്റെ വിലയെ നിശ്ചയിച്ചിട്ടല്ല ഇവിടെ നിന്ന് നമ്മളിത് ചെയ്തത്. അവിടത്തേക്കുള്ളൊരു എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ലഭിക്കുക എന്നൊരു വിശ്വാസത്തിലാണ് ഇതിന് ഇങ്ങനെ ഒരു കാര്യത്തിൽ നമ്മൾ പുറപ്പെട്ടത്.
CH centre കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മലയാളികളുടെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ച ഒരു ജീവകാരുണ്യ പ്രസ്ഥാനമാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ എളയാവൂർ എന്ന ഗ്രാമത്തിൽ കഴിഞ്ഞ 20 വർഷമായി പ്രവർത്തിച്ചു വരുന്ന CH centre Elayavoor ഇന്ന് എല്ലാ വിഭാഗം ആളുകളുടെയും മനസ്സിൽ തങ്ങുന്ന ഒരു പേരാണ്. അവിടെ ബഹുമുഖ സേവന സാന്ത്വന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. പെയിൻ ആൻഡ് പാലിയേറ്റീവ്, അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമേകുന്ന പ്രവർത്തനം, സാധാരണക്കാരും പാവപ്പെട്ടവരുമായ രോഗികൾക്ക് സൗജന്യ ചികിത്സ നടത്തുന്ന പ്രവർത്തനം, അതിനെല്ലാം ഉപരി ക്യാൻസർ രോഗികൾക്ക് സാന്ത്വനമേകുന്ന പ്രവർത്തനം. നമുക്കറിയാം, ഇന്ന് ക്യാൻസർ വ്യാപകമായി കണ്ടുവരുന്ന ഒരസുഖമായി മാറിയിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പരിമിതമായ സൗകര്യങ്ങളാണുള്ളത്. ഈ സൗകര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇത് കൂടുതൽ വിപുലപ്പെടുത്താനും അവർക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിനു വേണ്ടി CH സെൻറ്ററിൻ്റെ സന്നദ്ധ വളണ്ടിയർമാർ, ഭാരവാഹികൾ എന്നതിനെല്ലാം അപ്പുറത്ത് വനിതാ കൂട്ടായ്മ, വളരെ സജീവമായി പ്രവർത്തിച്ചു വരുന്ന വനിതാ കൂട്ടായ്മ, അവരും ഈ പ്രവർത്തനത്തിൽ ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. അവരുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ വെച്ച് അമ്മായി തക്കാരം എന്ന പേരിൽ ആ വളണ്ടിയർമാർ അല്ലെങ്കിൽ സ്ത്രീ കൂട്ടായ്മയിലെ മെമ്പർമാർ അവരുടെ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന പലഹാരങ്ങൾ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായും ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചേർത്ത് പിടിക്കണമെന്ന്, നെഞ്ചേറ്റണമെന്ന് സമൂഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.